ുന്ന ദേശീയപാതയിലെ കാര്യംകോട് മുതൽ ചെറുവത്തൂർ മട്ടലായി വരെ ജീവൻ പണയം വെച്ച് വേണം യാത്ര ചെയ്യാൻ അശാസ്ത്രീയമായ രീതിയിൽ കുന്നിടിച്ച് നിർമ്മാണ പ്രവർത്തികൾ നടത്തിയതാണ് ഇവിടങ്ങളിൽ അപകട ഭീഷണി ഉയർത്തുന്നത് ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ പുത്തൻ അപ്പാച്ച സീരീസിലെ പുതിയ മോഡലുകളായ വൺ സിക്സ്റ്റി ഫോർ വി ആർ ആർ ത്രീ ടെൻ ആർ ടി ആർ ത്രീ ടെൻ എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് ഓട്ടോമൊബൈൽ എൽ എൽ പി എസ് ഓതറൈസ്ഡ് മെയിൻ ടീലർ നുള്ളിപ്പാടി കാസർഗോഡ് ചെറുവത്തൂർ പഞ്ചായത്ത് പരിധിയിൽ ദേശീയപാതയിലെ രണ്ടിടങ്ങളിലാണ് കുന്നുകളിടിച്ച് പാത നവീകരണം നടത്തിവരുന്നത് വീരമലക്കുന്നിൻ്റെ താഴ്വാരത്തെ ഏതാണ്ട് മുക്കാൽ കിലോമീറ്റർ നീളത്തിലാണ് കുന്നിടിച്ച് പുതിയ പാത നിർമ്മാണം നടന്നു നടന്നുവരുന്നത് തൊട്ടടുത്ത ഞാണങ്കൈ മട്ടലായിക്കുന്നിൻ്റെ താഴ്വാരത്താകട്ടെ ഇരുന്നൂറ് മീറ്റർ നീളത്തിലാണ് നവീകരണം നടത്തുന്നത് ദേശീയപാത ദിശമാറ്റിയ വേളയിൽ തന്നെ നാട്ടുകാർ രണ്ട് പ്രദേശങ്ങളിലും സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അധികൃതർക്ക് പരാതി നൽകിയിരുന്നുവെങ്കിലും തൃപ്തികരമായ ഇടപെടൽ നടന്നില്ലെന്ന ആക്ഷ ക്ഷേപമുണ്ട് കുന്നിടിച്ച് തട്ടുകളായി തിരിച്ച് സിമന്റ് ഉറപ്പിക്കുന്ന രീതിയാണ് നടത്തിയിട്ടുള്ളത് താഴെ സ്റ്റീൽ ഉപയോഗിച്ച് കമ്പികൾ കുഴിയിൽ നിർത്തി കോൺക്രീറ്റ് ചെയ്ത് സുരക്ഷാഭിത്തി കെട്ടി ഉറപ്പിക്കുകയാണ് ചെയ്തു വരുന്നത് താഴെ തൊഴിലെടുക്കുന്നവരുടെ മുകളിലേക്ക് തരം തിരിച്ച തട്ടിൻ്റെ ഉൾഭാഗം തകർന്നു വീണാണ് തിങ്കളാഴ്ച രാവിലെ അപകടമുണ്ടായത് രണ്ട് ദിവസവും ചെറുതായി രാത്രി പെയ്ത മഴവെള്ളം ഒലിച്ചിറങ്ങിയത് ഉറച്ച ചരൽ തട്ട് തകർന്നു വീഴുവാൻ കാരണമായതെന്നാണ് കരുതുന്നത് തൊട്ടടുത്ത ഭാഗങ്ങളിൽ മൺതിട്ട വീണ്ടുകീറി നിൽക്കുന്നത് ഇത് ഉറപ്പിക്കുന്ന തരത്തിലാണ് ദേശീയപാത നിർമ്മാണം നടന്നുവരവേ കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ കനത്ത മഴയിൽ ചെറുവത്തൂർ വീരമല കുന്നിടിഞ്ഞ് പാതയിലേക്ക് പാറക്കല്ലുകളും ചരൽക്കൂനയിൽ വെള്ളപ്പാച്ചിലും ഉണ്ടായതോടെ അശാസ്ത്രീയമായ കുന്നിടിക്കലിൽ നിർമ്മാണ കരാർ കമ്പനി പിഴയൊടുക്കേണ്ടി വന്നിരുന്നു ജില്ലാ കളക്ടർ ഉൾപ്പെടെ ജില്ലാ ഭരണകൂടം ഒന്നടങ്കം ചെറുവത്തൂരിലെത്തുകയും ദിവസങ്ങളോളം ദേശീയപാത അടച്ചിടുകയും ചെയ്തിരുന്നു മറ്റൊരു മഴക്കാലം തുടങ്ങും മുൻപ് ഞാനങ്കൈ മട്ടലായി കുന്നിടിഞ്ഞ് ഒരു തൊഴിലാളി മരിക്കുവാനും മറ്റു രണ്ടു പേർക്ക് ഗുരുതര പരിക്കേൽക്കുവാനും ഇടയായ സംഭവത്തിൽ നാട്ടുകാരും ജനപ്രതിനിധികളും പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് നിർമ്മാണം ശാസ്ത്രീയമായ രീതിയിലും സുരക്ഷ ഉറപ്പുവരുത്തി മാത്രമേ നടത്താവൂ എന്ന അഭിപ്രായവും ശക്തമാണ് കൂടിയ മട്ടലായിരുന്നു ഏത് നിമിഷവും യാത്ര പോകുമ്പോൾ വാഹനത്തിന്റെ അടിയന്തരമായി അതിന്റെ ഹൈറ്റ് കുറക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാക്കുക നടപടി അത് മാത്രമല്ല ആ കടന്നു പോകുന്നത് അതുകൊണ്ട് അതിൻ്റെ ഹൈറ്റ് കുറക്കുക ഹൈറ്റ് കുറച്ചതിന് ശേഷം മാത്രമേ അതിൻ്റെ സർവീസ് റോഡ് ഒരു ആരും ആവശ്യമായ സ്ഥലം ആവശ്യമാണെങ്കിൽ അത് ഏറ്റെടുക്കണം അത് ഏറ്റെടുത്ത് കൊണ്ട് മാത്രമേ സർവീസ് റോഡ് ആരംഭിക്കാൻ പറ്റുള്ളൂ അല്ലാതെ തീർച്ചയായും ജനങ്ങൾക്കിടെ ജീവന് ഭീഷണിയായിരിക്കുന്ന ഇത്തരം സർവീസ് റോഡിൻ്റെ നിർമ്മാണം അടിയന്തരമായി നിർത്തിവെക്കണം അതിൻ്റെ ആവശ്യമായ സുരക്ഷിതത്വം ഏർപ്പെടുത്തി വിദഗ്ദ്ധ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ സർവീസ് റോഡ് ആരംഭിക്കാൻ പാടുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ മുൻകൂട്ടി ഈ ഒരു വിഷയം ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് ഏറ്റവും ഭീഷണിയായ രീതിയിലാണ് ആ കുന്ന് ഇവിടെ നിലനിൽക്കുന്നത് അത് ഇനി മഴ വരാൻ ജൂൺ മാസം മഴ വരാൻ പോവുകയാണ് അടുത്തൊരു മഴക്ക് ഒന്ന് പൂർണ്ണമായി നമ്മളെ ചെറുവത്തൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കുന്നുകൾ ഒന്ന് വീരമല വീരമലക്കുന്നും ഒന്ന് മട്ടലായി ഇത് ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രദ്ധയിലുണ്ട് എങ്കിലും ഇനി താൽക്കാലികമായ ആ പ്രവർത്തനം അവിടെ നിർത്തിവെച്ച് അതിനൊരു ശാശ്വത പരിഹാരം കണ്ടതിന് ശേഷം മാത്രം തുടർ പ്രവർത്തനം നടത്തുന്ന രീതിയിലേക്ക് അധികൃതർ ശ്രദ്ധിക്കണമെന്നാണ് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കാൻ അതേസമയം ശാസ്ത്രീയമായും സാങ്കേതികമായും നിർദ്ദേശിക്കപ്പെട്ട രീതിയിൽ മാത്രമേ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുകയുള്ളൂവെന്നും അപകടം സംബന്ധിച്ച് അന്വേഷിക്കുമെന്നും ദേശീയപാത നിർമ്മാണ കരാർ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻ്റെ സുരക്ഷാ ഓഫീസർ അബ്ദുൽ നിസാർ പറഞ്ഞു എല്ലാ രീതിയിലും തന്നെ അത് ഇനിയൊരു അപകടം ഇല്ലാതിരിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ എന്തുകൊണ്ട് അപകടം ഉണ്ടായിരുന്നു പരിശോധിക്കും ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അത് പഠിക്കും ഇനി അങ്ങനെ ഒരു സംഭവം ഇല്ലാതിരിക്കാനുള്ള സംഭവം നടത്തും പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ഇതൊന്നും ഇങ്ങനെ ഒരു മുൻകരുത്തിൽ എടുക്കാതെ ചെയ്ത് എന്ന് പറയുന്നത് ശരിയല്ല എല്ലാ മുൻകരുതരോടുകൂടി തന്നെയാണ് ചെയ്യുന്നത് നമ്മളുടെ പിന്നെ ഇതിലൊരു ത്രീ ടയർ സൂപ്പർവൈസറി സിസ്റ്റം തന്നെയുണ്ട് നമ്മൾ ചെയ്യുന്ന വർക്കുകളും ഇതൊക്കെ അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും കൊണ്ടുപറഞ്ഞില്ല അത് ബ്യൂറോ ഇങ്ങനെ